നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ജന്മദിനത്തിൽ സഹപ്രവർത്തകരും നാട്ടുകാരും ശിഷ്യന്മാരും മൂക്കുതലയിൽ ഒത്തുചേർന്നു.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച അന്തരിച്ച പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ജന്മദിനത്തിൽ സഹപ്രവർത്തകരും അക്കാലത്ത് അദ്ദേഹം പഠിപ്പിച്ച കുട്ടികളും നാട്ടുകാരും ഒത്തുചേർന്ന് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മൂക്കുതല മുക്തിസ്ഥലേശ്വരി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. P Chithran Namboodiripad government higher secondary school സ്ഥാപക മാനേജർ എന്ന നിലയിൽ അക്കാലത്ത് നിയമിച്ച അധ്യാപകരായ സി ശിവശങ്കരൻ, ടി എസ് ജോബ് എന്നിവർ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. എല്ലാവരും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. റിട്ടയർഡ് അധ്യാപകൻ സി ശിവശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. റിട്ടയർഡ് അധ്യാപകരായ എ പി ശ്രീധരൻ സ്വാഗതവും ടി എസ് ജോബ് നന്ദിയും പറഞ്ഞു. പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ മകൾ ഗൗരിയുൾപ്പെടെ നിരവധി പേർ സംഗമത്തിൽ പങ്കെടുത്തു.
ജയിക്കാനുള്ള അദ്ദേഹത്തിന്റെ നിർബന്ധമായിരുന്നു. ആ നാട്ട് സ്നേഹവും ഇത് രണ്ടും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ബോധ്യമായത് ഈ ദിവസങ്ങളിലാണ്. അവസാന നിമിഷത്തിൽ ശാന്തനായി വിട പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ആ ആ സ്നേഹത്തിന്റെ അവസാനത്തെ സന്ധ്യയിലായിരുന്നു. ഇപ്പോഴും ആ വാത്സല്യവും കരുതലും സ്നേഹവും ഞങ്ങൾ കുടുംബാംഗങ്ങളെ പോലെ നിങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നു.
അറിയത്തില്ലല്ലോ. അതും വളരെ ലജ്ജയോടുകൂടിയാണെങ്കിലും ഞാൻ രണ്ടാം വട്ടം വരാൻ നിർബന്ധിതനായിരിക്കുകയാണ്. കാരണം എന്നെ സ്വാഗതം പറയാനുള്ള ചുമതല ഏൽപ്പിച്ചത് കൊണ്ട് എനിക്ക് കാര്യമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ സാധിച്ചില്ല.
എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എൻ്റെ കുട്ടിക്കാലം ഈ മൂക്കുതലയിൽ തന്നെയായിരുന്നു. മാത്രമല്ല, എനിക്ക് അഭിമാനകരമായിട്ട് ഞങ്ങളുടെ ഹെഡ് മാഷെ പറ്റിയിട്ട് വേറൊന്നും പറയാനില്ല. ഞങ്ങളുടെ ബാച്ച് അവസാനത്തെ ബാച്ചാണ്. ചിത്രൻ നമ്പൂതിരിപ്പാട് പഠിപ്പിച്ച കുട്ടികൾ ഞങ്ങളാണ് അവസാനത്തെ ബാച്ച്. ഞാനും ചിത്രൻ നമ്പൂതിരിപ്പാടിൻ്റെ മകളും ഒരേ ക്ലാസ്സിൽ, പത്താം ക്ലാസ്സിൽ ലാസ്റ്റ് തൊള്ളായിരത്തി അറുപത്തിനാല് ഞങ്ങൾ ലാസ്റ്റ് ബാച്ചാണ്. അതിനുശേഷം ഞങ്ങൾ സാധാരണ വിളിക്കാറുള്ള ഹെഡ് മാഷ് ഇവിടെ നിന്ന് മാറി ഉദ്യോഗമൊക്കെ കിട്ടി. വലിയ വലിയ.
പാടിന്റെ ആ വ്യക്തിത്വ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും ക്ഷമിക്കണം. ആദ്യം ഞാൻ ക്ഷമ ചോദിക്കാം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.